ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പറയുന്ന കഥയുടെ പേരാണ് മണ്ടൻ മിട്ടു. ഇതാണ് പഞ്ചവൻ കാട്. ഒരുപാട് മൃഗങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു കാടാണിത്. ഇവനാണ് മിട്ടു, നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രം. പഞ്ചവൻ കാട്ടിലെ ഈ മാവിന് തൊട്ട് താഴെയുള്ള മാളത്തിലാണ് ഇവന്റെ താമസം. നല്ല കാറ്റുള്ളൊരു രാത്രി മിട്ടു തന്റെ മാളത്തിൽ വളരെ പേടിച്ച് ഇരിക്കുകയായിരുന്നു. ആ സമയം മാളത്തിന് മുകളിലുള്ള മാവിൽ നിന്ന് ഒരു മാമ്പഴം ഞെട്ടറ്റ് വീണു. ഇതിന്റെ സൗണ്ട് കേട്ടതും മിട്ടു വളരെയധികം ഭയപ്പെട്ടു. അവൻ കരുതി ആകാശം ഇടിഞ്ഞു വീഴുകയാണെന്ന് കരുതി തൊട്ടടുത്ത കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടി. അവിടെ ചെന്ന് അവൻ അവരോടെല്ലാം പറഞ്ഞു ആകാശം ഇടിഞ്ഞു വീഴുന്നുണ്ടെന്നും അവനത് കണ്ട് ഭയപ്പെട്ടുവെന്നും. ഇതാണ് നമ്മുടെ കാട്ടിലെ രാജാവ് തിമ്മയ്യ. തിമ്മയ്യയുടെ അടുത്തേക്ക് പോയി കാര്യങ്ങൾ പറയാൻ എല്ലാവരും തീരുമാനിച്ചു. അവരെല്ലാവരും കൂടി തിമ്മയ്യയുടെ അടുത്ത് എത്തി കാര്യങ്ങൾ ബോധിപ്പിച്ചു. തിമ്മയ്യയുടെ നേതൃത്വത്തിൽ എല്ലാവരും മിട്ടുവിന്റെ ഗുഹയിലേക്ക് പരിശോധിച്ചു. അപ്പോഴാണ് അവർക്ക് സത്യം മനസ്സിലായത്. മിട്ടു പറഞ്ഞത് കള്ളമാണെന്നും അവൻ അമളി പറ്റിയതാണെന്നും എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും അവനെ ദേഷ്യത്തോടെ നോക്കി.